പാലക്കാട് ജില്ലയിലെ അഗളി സബ് ഡിവിഷനിൽ പുതു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സത്യക്കല്ലുമലയുടെ താഴ്വാരത്ത് ഏകദേശം അറുപത് സെന്റ് സ്ഥലത്ത് മൂന്ന് മാസം പ്രായമായിട്ടുള്ള പതിനായിരത്തോളം കഞ്ചാവ് ചെടികൾ കണ്ടെത്തി നശിപ്പിച്ചു. കേരള തീവ്രവാദ വിരുദ്ധ സേനയും എ ടി എസ്, പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സേനയും പുതൂർ പോലീസും ചേർന്നാണ് റെയ്ഡ് നടത്തിയിട്ടുള്ളത്. ഏറെ ദുഷ്കരം ആയിട്ടുള്ള കാട്ടിലൂടെ ഏകദേശം അഞ്ച് മണിക്കൂറോളം യാത്ര ചെയ്താണ് പോലീസ് അവിടെ എത്തിച്ചേർന്നത്. അട്ടപ്പാടിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കഞ്ചാവ് കൃഷി നടത്തുന്നുണ്ട് എന്ന് കേരള എ ടി എസ് ഡിഗ് ശ്രീ പുട്ട വിമലാദിത്യ എപ്സ്നു വിവരം ലഭിച്ചതിനെ തുടർന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ I P എസിന് വിവരം കൈമാറിയതിനെ തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. ഇത് കൃഷി ചെയ്യുന്നവരെക്കുറിച്ചും വിൽപ്പന നടത്തുന്നവരെക്കുറിച്ചും അന്വേഷിച്ചു വരുന്നുണ്ട്. കേരള പോലീസിന്റെ തന്നെ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷി വേട്ടകളിൽ ഒന്നാണിത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കൂടുതൽ പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണ്.